ഈ ഗ്രൂപ്പിൽ മെറ്റാഫോഴ്സിനെ പറ്റി പ- പല ഡൗട്ടുകൾ ചോദിച്ചാലും ക്ലിയർ ചെയ്തിട്ടുണ്ട്. കോമൺ ആയിട്ട് ആൾക്കാർ ചോദിച്ചത് ഇത് മെറ്റാഫോഴ്സ് എന്നുള്ള ആരാണ് ഇതിന്റെ റെപ്യൂട്ടഡ്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഒന്നാമതായി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മെറ്റാഫോഴ്സ് എന്നുള്ളത് ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ഇത് ലാഡോ എന്നുള്ള ഒരു റഷ്യൻ I T സയൻറ്റിസ്റ്റാണ് ഇതിന്റെ ക്രിയേറ്റർ. അദ്ദേഹം ആ, അമേരിക്കയിലാണ് താമസിക്കുന്നത്. ഈ ജൂ ജൂണിൽ ഇതിന്റെ ഒരു ബിസിനസ് സെമിനാറും പ്രോഗ്രാമുകളും ദുബായിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവും ക്രിയേറ്റേഴ്സും ഇതിന്റെ പ്രോഗ്രാമേഴ്സ് അഡ്മിൻസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ലീഡേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള മൊത്തം നൂറ് പേരാണ് സ- അവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. വേൾഡിൽ നിന്നുള്ള എല്ലാ സ- ഇതിനെ ഈ മെറ്റാഫോഴ്സായി സിങ്ക്രണൈസ് ചെയ്യുന്ന എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ദുബായിൽ ജൂണിലാണ് ആ പ്രോഗ്രാം കഴിഞ്ഞത്. ഈ മെറ്റാഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളത്. ആ, ഇത് ഓൾമോസ്റ്റ് ട്രസ്റ്റ് ട്രസ്റ്റ്ഫുള്ളായിട്ടുള്ള ക്രിപ്റ്റോ ബേസ്ഡ് പ്രൊജക്റ്റാണ് മെറ്റാഫോഴ്സ്. റെപ്യൂട്ടഡ് കമ്പനിയാണ്. ഇത് ഒരു മണിച്ചെയിനെ അല്ല, അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് പിരമിഡ് പോലെ ആളെ ചേർത്ത് പോകുന്ന മെറ്റ് മണിച്ചെയിനല്ല. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ആ വ- ആ, അങ്ങനെ നമ്മൾ ഇതിൽ ചിന്തിക്കരുത്. ഇത് ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊ- അനവധി പ്രൊജക്റ്റ് ചെയ്യുന്നതാണ് മെറ്റാഫോഴ്സ്. പിന്നെ ഉം, രണ്ടാമതായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചുള്ള ഇതിൽ ഇതെന്താണ് ഈ ഉം, ക- ഇതിന്റെ ഒരു പ്രോജക്റ്റ് പ്രോഗ്രാമൊക്കെ എന്താണെന്ന് കോമൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മെറ്റാഫോഴ്സ് നിന്ന് ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള crypto coin crypto currency based ആയിട്ടുള്ള പ്രോഗ്രാമാണ്. അതായത് നമുക്കറിയാം ബിറ്റ് കോയിൻ എന്നുള്ള ക്രിപ്റ്റോ കറൻസി ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ക്രിപ്റ്റോ കറൻസി, അതുപോലെ തന്നെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി. അത് വരുമ്പോൾ ചെറിയ പൈസയായിരുന്നു. ഇന്നതൊരു അറുപത് ലക്ഷം രൂപയാണ് അതിന്റെ വാല്യൂ. എന്നാൽ അതേ ട്രാക്കിൽ വരുന്നതാണ് മെറ്റാഫോഴ്സും. മെറ്റാഫോഴ്സ് അതേപോലെ അതുപോലെ തന്നെ മെറ്റാവേഴ്സ് എന്നുള്ള വിർച്വൽ റിയാലിറ്റിയുടെ അനവധി പ്രോഗ്രാമും പ്രൊജക്റ്റുകളും ഈ മെറ്റാഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഇത് നമുക്കിതിൽ റെഫറൽ ജോ റെഫറൽ ചെയ്തുകൊണ്ട് ഇത് ഇതിന്റെ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്യാനുള്ള അവസരം നമുക്ക് ഈ മെറ്റാഫോഴ്സിന്റെ പ്രോഗ്രാമിലൂടെ പ്രൊജക്റ്റിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കോമ കോമൺ ആയിട്ട് ആൾക്കാർ ചോദിച്ച മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചാൽ ഇതിൽ നമുക്ക് എത്രയെല്ലാം എമൗണ്ട് ഇടേണ്ടി വരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മിനിമം അഞ്ച് ഡോളറാണ്. അഞ്ച് ഡോളർ എന്ന് വെച്ചാൽ നാനൂറ്റമ്പത് രൂപ മിനിമം. പിന്നെ പത്ത് ഡോളറ്, ഇരുപത്, പിന്നെ അതിന്റെ ഇരട്ടി നാൽപ്പത്, എൺപത്, നൂറ്ററുപത്, ഇങ്ങനെ ഒരു പന്ത്രണ്ട് സ്ലോട്ട് ബെനിഫിറ്റ് പേയ്മെന്റുകൾ നമുക്ക് ചെയ്തിട്ട് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. മിനിമം അഞ്ച് ഡോളറാണ്. അങ്ങനെ അത് ഒരു ലക്ഷം അതിന് മേലെ ഇതിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നാലാമതായിട്ട് ആൾക്കാർ കോമൺ ചോദിച്ച ബെനിഫിറ്റുകൾ എങ്ങനെയൊക്കെയാണ് ഇതിൽ കിട്ടുന്നത്, അതാണ് നാലാമതായിട്ട് ചോദിച്ചത്. അതായത് അതിന്റെ ഒരു അപ്രോക്സിമേറ്റ് ഫോർമുല ഞാൻ പറയുകയാണെങ്കിൽ പതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേര് റെഫറൽ ജോയിൻ വരുമ്പോൾ തന്നെ നമുക്ക് പകുതി നമ്മുടെ ക്യാപിറ്റൽ കിട്ടും.
വീണ്ടും രണ്ട് പേരും കൂടി വരികയാണെങ്കിൽ, അതായത് ടോട്ടൽ നാല് പേര് ഇതിൽ റെഫറൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ക്യാപിറ്റൽ നമുക്ക് പതിനായിരം രൂപ തിരിച്ചു കിട്ടി. വീണ്ടും ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ, അതായത് ടോട്ടൽ അഞ്ച് പേര് ഇതിൽ റെഫറൽ ജോയിൻ വരുമ്പോൾ തന്നെ നമ്മുടെ ക്യാപിറ്റൽ നമുക്ക് പതിനായിരം രൂപ തിരിച്ചു കിട്ടി. പ്ലസ് ഒരു ടെൻ തൗസൻഡ് നമ്മുടെ റെഫറൽ ബെനിഫിറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റായി. വീണ്ടും ഒരാൾ കൂടിയും വരുമ്പോൾ, അതായത് ആറ് പേര് വരും. ആറ് പേര് ഇതിൽ റെഫറൽ ജോയിൻ ആയ ചിലപ്പോൾ ഇതിൽ ഇതിൽ എല്ലാവരും നമ്മൾ നമ്മളായിട്ട് ജോയിൻ ചെയ്താവില്ല, നമ്മൾ ജോയിൻ ചെയ്ത ആൾക്കാരും അവരുടെ ഫ്രണ്ട്സിനെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ടോട്ടൽ നമ്മുടെ ഒരു അണ്ടറിൽ ആറ് ജോയിൻ വന്നു കഴിഞ്ഞാൽ, ടോട്ടൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പതിനായിരം ഇൻവെസ്റ്റ് ചെയ്ത പതിനായിരം ക്യാപിറ്റൽ നമുക്ക് കിട്ടും. പ്ലസ് ഇരുപതിനായിരം രൂപ ഈ റെഫറൽ ബെനിഫിറ്റായിട്ട് നമുക്ക് ഇരുപതിനായിരം രൂപയും കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് പെർസെൻറ്റ് ബെനിഫിറ്റ് എന്ന് പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു ബെനിഫിറ്റ് ഇതിൽ കിട്ടും ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് ഇതിൻ്റെ ക്രിപ്റ്റോ കോയിൻ നമുക്ക് ഹോൾഡ് ചെയ്യുമ്പോൾ അതിൽ ഗ്രോത്ത് വരുമ്പോൾ വരുന്ന ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അത് ഈ മെറ്റാഫോഴ്സിൻ്റെ ക്രിപ്റ്റോ കോയിൻ ഒരു വർഷം മുമ്പ് പതിനെട്ട് രൂപയായിരുന്നു ഏകദേശം വില. അത് ഇന്ന് അഞ്ച് ഡോളർ ആറ് ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് പതിനെട്ട് രൂപ ഇന്ന് വളർന്നൊരു ഏകദേശം അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ഗ്രോത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പതിനെട്ട് രൂപയുടെ ഒരു കൊല്ലം മുമ്പ് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഇന്ന് നാനൂറ്റി എഴുപത്തെട്ട് എഴുപത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപ ബെനിഫിറ്റാണ്. അപ്പോൾ അങ്ങനെ ബെനി ഭയങ്കര ബെനിഫിറ്റുകളും ആ ഗ്രോത്തിൽ നമുക്ക് ക്രിപ്റ്റോ കോയിൻ ഗ്രോ ചെയ്യുമ്പോൾ വരുന്ന വരുമാനം നമുക്ക് കിട്ടും. പിന്നെ അഞ്ചാമതായിട്ട് ഇതിൽ ചോദിച്ചത് എങ്ങനെയാണ് ഇത് രജിസ്ട്രേഷൻ പ്രോഗ്രാമൊക്കെ. ഇതിൻ്റെ രജിസ്ട്രേഷൻ ബ്ലോക്ക് ചെയിൻ, അതായത് ക്രിപ്റ്റോ വാലറ്റുകളുണ്ട് ഇതിന്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന്, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ക്രിപ്റ്റോ വാലറ്റുകളിലാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്യുക. അത് ഇതിൻ്റെ രജിസ്റ്റർ ചെയ്യാൻ ഇതിൻ്റെ ബിസിനസ്സിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine six five six five seven seven nine four zero, ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആറാമത് കോമൺ ആയിട്ട് ആൾക്കാർ ചോദിച്ചതിൻ്റെ കൂടുതൽ ഇതിനെപ്പറ്റി അറിയാനും ഇതിൻ്റെ കോണ്ടാക്റ്റുകളും അതാണ് കോമൺ ആയിട്ട് ചോദിച്ചത്. ഇതിന് നിങ്ങൾക്ക് ഫർദർ ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി ഡെയിലി ഇതിൻ്റെ സൂം മീറ്റിംഗ് നടക്കുന്നുണ്ട് മെറ്റാഫോഴ്സിൻ്റെ. അതിൻ്റെ സൂമിൻ്റെ ലിങ്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇതിൽ പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് സൂം ലിങ്ക് കിട്ടും. കൂടാതെ വൺ ഓൺ വൺ, അതായത് ഇൻഡിവിജ്വൽ പേഴ്സണലായിട്ട് ഇതിൻ്റെ മീറ്റ് നടക്കുന്നുണ്ട്. ഇൻഡിവിജ്വലായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ടോ ഇതിൻ്റെ മീറ്റിംഗ്, പേഴ്സണൽ മീറ്റിംഗ് ഉണ്ട്. അത് തൃശ്ശൂർ എല്ലാ ദിവസവും ഉണ്ട്, ആഴ്ചയിൽ എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ജില്ലയുടെ എല്ലാ ടൗണുകളിലും ഇത് ഇപ്രകാരം നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ ശനിയാഴ്ച ഞായറാഴ്ച ഇതിൻ്റെ ഹാളിലെ മീറ്റിങ്ങുകളുണ്ട്, തൃശ്ശൂർ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലയുടെ പ്രധാന ടൗണുകളിലെല്ലാം ശനി ഞായറും ഇതിൻ്റെ ഹാൾ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ എല്ലാം ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കൂടുതൽ അറിയാനും ഡൗട്ട് ക്ലിയർ ചെയ്യാനും ഇതിൽ ബിസിനസ്സിൽ ജോയിൻ ചെയ്യാനും ഇതിൻ്റെ ബെനിഫിറ്റുകളും കൂടുതൽ രജിസ്ട്രേഷനും എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിലത്തെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. Contact number nine six five six five seven seven nine four zero. Okay, thank you.